ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ സംസാരിക്കാൻ അനുവദിക്കില്ലെന്ന് സ്പീക്കർ ഓം ബിർള പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ രാഹുൽ സംസാരിച്ചില്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സംസാരിക്കേണ്ട എന്ന് ലോക്സഭയിലെ വനിതാ എംപിമാരാണ് ഈ നിലപാട് സ്വീകരിച്ചത്. വെറും വാക്കാലുള്ള വാചക കസർത്ത് മാത്രമായിരുന്നില്ല അതെന്ന് പിന്നീട് മോദിക്കും സ്പീക്കർക്കും മനസ്സിലായി. തൊട്ടുപിന്നാലെ പാഞ്ഞെടുത്ത വനിതാ എംപിമാർ മോദിക്ക് വട്ടം നിൽക്കുന്നതിനാണ് സഭ സാക്ഷ്യം വഹിച്ചത്. ഒരടി അനങ്ങരുതെന്ന് കട്ടായം പറഞ്ഞ് പ്രതിപക്ഷ വനിതാ എംപിമാർ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തടഞ്ഞുവെച്ചു എന്ന അപൂർവതയ്ക്ക് കൂടിയാണ് പാർലമെന്റ് സാക്ഷ്യം വഹിച്ചത്. കരസേന മുൻ നേതാവ് എം എം നരവനെയുടെ ഓർമ്മക്കുറിപ്പിലെ വരികൾ വായിക്കാൻ രാഹുൽ ഗാന്ധിക്ക് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം ബഹളം വച്ചിരുന്നു. പലതവണ നിർത്തിവെക്കേണ്ടി വന്ന സഭ വൈകുന്നേരം 5-ന് പ്രധാനമന്ത്രി സംസാരിക്കാനെത്തുന്നതിന് തൊട്ടു മുൻപ് വീണ്ടും ചേർന്നെങ്കിലും പ്രതിപക്ഷ വനിതാ എംപിമാരായ വർഷ, ജ്യോതിമണി എന്നിവർ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണകക്ഷി അംഗങ്ങൾക്ക് കസേരയിലേക്ക് കയറുന്നത് തടയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം 8 പ്രതിപക്ഷ എംപിമാരെ സ്പീക്കർ ലോക്സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചായിരുന്നു വനിതാ എംപിമാരുടെ പ്രതിഷേധം. പിന്നാലെ സ്പീക്കറുടെ ചുമതല ഉണ്ടായിരുന്ന സന്ധ്യ റായ് തുടർ നടപടികൾ നിർത്തിവെക്കുകയായിരുന്നു. അതേസമയം വനിതാ എംപിമാരുടെ പ്രതിഷേധത്തെ വിമർശിച്ച് ഭരണപക്ഷം രംഗത്തിറങ്ങി. വളരെ ആസൂത്രിതമായാണ് വനിതാ എംപിമാർ പ്രധാനമന്ത്രിയുടെ ഇരിപ്പിടത്തിന് ചുറ്റും നിന്നതെന്നായിരുന്നു ആരോപണം. ഉച്ചയോടെ സഭ വീണ്ടും ചേർന്നപ്പോൾ 2020-ലെ ചൈനീസ് പ്രതിസന്ധിയെക്കുറിച്ച് പ്രതിപക്ഷാംഗങ്ങൾ മുദ്രാവാക്യം മുഴക്കി. ഇതിനിടെയുണ്ടായ ബഹളത്തെ തുടർന്ന് സഭ വീണ്ടും നിർത്തിവെക്കുകയും പ്രധാനമന്ത്രിയുടെ പ്രസംഗം റദ്ദാക്കുകയുമായിരുന്നു. 2020-ലെ ഇന്ത്യ ചൈന അതിർത്തി സംഘർഷങ്ങൾ, കിഴക്കൻ ലഡാക്കിലെ സൈനിക നടപടികൾ, സർക്കാരും സൈന്യവും തമ്മിലുള്ള തീരുമാനമെടുക്കൽ പ്രക്രിയ എന്നിവ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ സൈനിക അനുഭവങ്ങൾ വിവരിക്കുന്ന ഓർമ്മക്കുറിപ്പാണ് കരസേന മുൻ നേതാവ് എം എം നരവനെയുടെ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി. ചൈനയുമായുള്ള ഏറ്റുമുട്ടലിനിടെ സ്ഥിതിഗതികൾ ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തതുപോലെ നിയന്ത്രണത്തിലായിരുന്നില്ല എന്ന് സൂചിപ്പിക്കുന്ന പുസ്തകത്തിലെ ചില ഭാഗങ്ങൾ 2023 ഡിസംബറിൽ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ദേശീയ സുരക്ഷയുമായും തന്ത്രപരമായ തീരുമാനങ്ങളുമായും നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതായി കണക്കാക്കപ്പെട്ടിരുന്നതിനാൽ ഈ ഭാഗങ്ങൾ പുസ്തകത്തെ സെൻസിറ്റീവാക്കുന്നുണ്ട്. ഇതാണ് മോദിയെ ഭയപ്പെടുത്തുന്നത്. 1954-ലെ സൈനിക നിയമങ്ങളിലെ സെക്ഷൻ 21 പ്രകാരം സേവന വിഷയങ്ങളെക്കുറിച്ചോ സുരക്ഷാ കാര്യങ്ങളെക്കുറിച്ചോ ഉള്ള ഒരു മെറ്റീരിയലും പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന ചട്ടം ലംഘിച്ചുവെന്നാണ് ഭരണപക്ഷം പറയുന്നത്. ഇവിടെ സേവന വിവരങ്ങൾ സായുധ സേനയുടെ തന്ത്രം, നയം, പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സൈന്യത്തിലും സർക്കാരിലും ഇടയിലുമുള്ള തീരുമാനമെടുക്കൽ പ്രക്രിയകൾ എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടുന്നുവെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. അതിനാൽ പുസ്തകത്തിന്റെ പ്രകാശനം 2 വർഷമായി മുടങ്ങിക്കിടക്കുകയാണ്. കാരണം പ്രസാധകർ ആദ്യം പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നോ സർക്കാരിൽ നിന്നോ പ്രസിദ്ധീകരണത്തിനുള്ള അനുമതി തേടിയിരുന്നു. അവലോകന പ്രക്രിയ ഇപ്പോഴും തുടരുകയാണ്. പുസ്തകം പുറത്തിറങ്ങിയിട്ടുമില്ല. അതിനാൽ അത് പ്രസിദ്ധീകരിക്കപ്പെടാതെ തുടരുന്നുവെന്നാണ് കേന്ദ്ര സർക്കാർ വാദിക്കുന്നത്. അതുകൊണ്ടാണ് രാഹുലിനെ തടയുന്നത് എന്നായിരുന്നു സ്പീക്കർ പറഞ്ഞത്. ഇതോടെയാണ് രാഹുൽ ഗാന്ധി സംസാരിച്ചില്ലെങ്കിൽ ആരും സംസാരിക്കേണ്ട എന്ന നിലപാടിലേക്ക് വനിതാ എംപിമാർ എത്തിയത്.